ഓഫീസിൽ പോകും മുൻപ് അഞ്ച് മിനിറ്റിൽ ഇൻസ്റ്റന്റ് ഗ്ലോ ഉറപ്പ്. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ ഓഫീസിൽ പോകുന്നത് വരെ നമ്മൾ എല്ലാവരും വലിയ തിരക്കിലായിരിക്കും അല്ലേ? ഇതിനിടയിൽ skin care ചെയ്യാനൊന്നും മിക്കവാറും സമയം കിട്ടാറില്ല. എന്നാൽ ആകെ തളർന്നു വാടിയ മുഖവുമായി ഓഫീസിൽ പോകാൻ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടാകുമോ? ഇല്ല എന്നാണ് നിങ്ങളുടെ ഉത്തരമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രാവിലെ തിരക്കിനിടയിലും വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് മുഖത്തിന് നല്ലൊരു ഇൻസ്റ്റന്റ് ഗ്ലോ കിട്ടാൻ സഹായിക്കുന്ന കുറച്ച് സിമ്പിൾ ടിപ്സ് ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? വിശദീകരിക്കുന്ന Ethnic Beauty Court. ഒന്ന്, ഐസ് വാട്ടർ ഫേസ് വാഷ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുഖത്തുണ്ടാകുന്ന വീർപ്പും തളർച്ചയും മാറ്റാൻ ഏറ്റവും നല്ലത് ഐസ് ക്യൂബ് ഇട്ട വെള്ളത്തിൽ മുഖം കഴുകുന്നതാണ്. ഇത് മുഖത്തെ സുഷിരങ്ങൾ അടയ്ക്കാനും രക്തയോട്ടം കൂട്ടാനും സഹായിക്കും. മുഖത്തിന് പെട്ടെന്നൊരു ഫ്രഷ്നെസ് കിട്ടാൻ ഇത് ബെസ്റ്റാണ്. രണ്ട്, ഇൻസ്റ്റന്റ് പാക്ക്. ഒരു പാക്ക് ഇടാൻ സമയമില്ലെങ്കിൽ പോലും ഈ ഒരു കാര്യം പരീക്ഷിക്കാം. അല്പം കടലമാവും കുറച്ച് തൈരും ചേർത്ത് മുഖത്ത് തേച്ച് രണ്ട് മിനിറ്റ് മസാജ് ചെയ്യുക. എന്നിട്ട് ഉടനെ കഴുകിക്കളയാം. ഇത് മൃതകോശങ്ങളെ മാറ്റി മുഖം തിളങ്ങാൻ സഹായിക്കും. മൂന്ന്, മോയ്സ്ചറൈസിങ് മറക്കരുത്. മുഖം കഴുകി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു നല്ല മോയ്സ്ചറൈസർ ഉപയോഗിക്കണം. ഡ്രൈ സ്കിൻ ആണെങ്കിൽ മുഖത്തെ തിളക്കം കുറയും. അതുകൊണ്ട് നിങ്ങളുടെ സ്കിന്നിന് ചേരുന്ന ഒരു ലൈറ്റ് വെയ്റ്റ് മോയ്സ്ചറൈസർ നിർബന്ധമായും പുരട്ടുക. നാല്, സൺസ്ക്രീൻ ആൻഡ് ലിപ് ബാം. പുറത്തിറങ്ങുന്നതിന് മുൻപ് സൺസ്ക്രീൻ ഒഴിവാക്കരുത്. അതുപോലെ തന്നെ മുഖത്തിന് ഒരു കംപ്ലീറ്റ് ലുക്ക് കിട്ടാൻ ചെറിയൊരു ടിന്റഡ് ലിപ് ബാം കൂടി ഉപയോഗിച്ചാൽ നിങ്ങൾ ഓഫീസിലേക്ക് റെഡി. അഞ്ച്, തക്കാളി അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് സ്ലൈസ്. നിങ്ങളുടെ അടുക്കളയിൽ എപ്പോഴും കാണുന്ന ഒന്നാണല്ലോ തക്കാളി അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ്. ഇതിൻ്റെ ഒരു ചെറിയ കഷ്ണമെടുത്ത് മുഖത്ത് ഒരു മിനിറ്റ് നന്നായി ഉരസുക. തക്കാളിയിലെ ലൈക്കോപ്പിൻ മുഖത്തെ ടാൻ മാറ്റാനും ഉരുളക്കിഴങ്ങ് കണ്ണിന് താഴെയുള്ള കറുപ്പ് കുറയ്ക്കാനും സഹായിക്കും. ജസ്റ്റ് ഒന്ന് ഉരസിയ ശേഷം പല്ല് തേക്കുന്ന സമയത്തിനുള്ളിൽ ഇത് ഉണങ്ങിക്കോളും. പിന്നെ കഴുകിക്കളയാം. രാവിലെ ടോണറൊക്കെ പുരട്ടാൻ മടിയാണെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലിൽ റോസ് വാട്ടർ നിറച്ചു വെക്കുക. മുഖം കഴുകിയ ശേഷം ഇതൊന്ന് സ്പ്രേ ചെയ്താൽ മതി. സ്കിൻ പെട്ടെന്ന് ഹൈഡ്രേറ്റ് ആകാനും നല്ലൊരു റോസി ഗ്ലോ കിട്ടാനും ഇത് സഹായിക്കും. ഏഴ്, ഹണി മസാജ്. മുഖം ഭയങ്കര ഡ്രൈ ആയിട്ടാണ് തോന്നുന്നതെങ്കിൽ കുറച്ച് തേനെടുത്ത് മുഖത്ത് പുരട്ടി സർക്കുലർ മോഷനിൽ മസാജ് ചെയ്യുക. ഇത് ചർമ്മത്തിന് നല്ല സോഫ്റ്റ്നെസ് നൽകും. കുളിക്കുന്നതിന് അഞ്ച് മിനിറ്റ് മുൻപ് ഇത് ചെയ്താൽ മതി. എട്ട്, വൈറ്റമിൻ സി സെറം.
തിരക്കുള്ളവർക്ക് ലെയർ ലെയറായി ക്രീമുകൾ പുരട്ടാൻ പറ്റില്ല. പകരം ഒരു വൈറ്റമിൻ സി സെറം ഉപയോഗിക്കാം. ഇത് മുഖത്തിന് പെട്ടെന്നൊരു ബ്രൈറ്റ്നസ് നൽകുകയും ചർമ്മത്തെ സംരക്ഷിക്കുകയും ചെയ്യും. ഒമ്പത്, വെള്ളം കുടിക്കാൻ മറക്കരുത്. പുറമേ എന്ത് തേച്ചാലും ഉള്ളിൽ നിന്നൊരു തിളക്കം വേണമെങ്കിൽ രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള വെള്ളം കുടിക്കുന്നത് ശീലമാക്കുക. ഇത് ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വലിയ ബ്യൂട്ടി പാർലർ ട്രീറ്റ്മെന്റ് ഒന്നുമില്ലാതെ തന്നെ രാവിലെ നിങ്ങൾക്ക് ഫ്രഷായി ഓഫീസിൽ പോകാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ ടിപ്സിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.